രാവിലെ ഏട്ടൻ കോഴിക്കോട് പോകണ്ടാണ്. അപ്പോൾ എടുത്ത് ചാടി ഞാനും വണ്ടി കയറിയിട്ട് ഞാനുണ്ട് പറഞ്ഞിട്ട്. പക്ഷേ ഒന്നൊന്നര പോക്കാവുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഞങ്ങൾ നേരെ പോയത് മെഡിക്കൽ കോളേജിലേക്കാണ്. ഞങ്ങൾ കുടുംബക്കാരുണ്ടായിരുന്നു, അപ്പോൾ ആളെ കാണാൻ വേണ്ടി പോയതാട്ടോ. പക്ഷേ ഇന്ന് പെട്ടൊരു പെട്ടൽ ഞാൻ എൻ്റെ ജീവിതത്തിലൊരും പെട്ടിട്ടില്ല കേട്ടോ. ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ ഞങ്ങൾ നോക്കിയിട്ട് തിരഞ്ഞിട്ട് കാണാനില്ല കേട്ടോ. വിശന്നിട്ടാണെങ്കിൽ ആൾ പണ്ടിറങ്ങി ചാകാനായിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല, എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര വിഷം കേട്ടോ, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ടര മൂന്ന് മണി ആവാനായിട്ടുണ്ട്. അവസ്ഥ ഞങ്ങൾ തിരഞ്ഞ് തിരഞ്ഞ അവസ്ഥ ഞങ്ങൾക്കൊരു വെജിറ്റേറിയൻ ഹോട്ടൽ കിട്ടിയിട്ടോ, നീളാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അരീക്കോട് പകുതി ആവാനായപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. വിശപ്പ് കൊണ്ടാണോ ഇനി എന്താണെന്ന് എനിക്കറിയില്ല, കണ്ട പാടെ അറ്റാക്ക് ചെയ്യണമെന്നുള്ള മൈൻഡിലായിരുന്നു ഞങ്ങൾ ഉള്ളിൽ കയറിയത്. പക്ഷേ കുറച്ച് ഡിസിപ്ലിൻ പാലിക്കണമെന്ന് വെച്ചിട്ട് ഞങ്ങൾ എൻ്റെ ഭാഗം കുറച്ച് പ്രഹസനങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഞാൻ പിന്നെ കയറിയിരുന്നത്. ഏ വിശപ്പുകൊണ്ടായിരിക്കും എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ അവിടുത്തെ സദ്യ. ഞങ്ങൾ സദ്യയാണ് ഓർഡർ ചെയ്തത്. നോമ്പായതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ഒന്നും പറ്റാത്തതുകൊണ്ടാണ് അത്രയും പ്രശ്നങ്ങളുണ്ടായത്. അപ്പോൾ നല്ല അടിപൊളി സദ്യ വന്നു കേട്ടോ. ഓലം വന്നു, തോലം വന്നു, പച്ചടി വന്നു, ഉപ്പേരി വന്നു, രണ്ടു കൂട്ടം പായസം വന്നു, അടിപൊളി സദ്യയും വന്നു, വയറും നിറഞ്ഞു കേട്ടോ. അത് കിട്ടി. അപ്പോൾ സമാധാനമായിട്ട് ഞങ്ങൾ തിരിച്ചു പോയിട്ടോ. അപ്പോൾ ഇതേപോലത്തെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യണം. ബൈ.